ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന രേവതിക്കുട്ടീനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണേ. നീ വന്നതുപോലെ ഇവിടെ വേറൊരാൾ വന്നാൽ അവരോടായിരിക്കും ചിലപ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ നീ തന്നെ ഇങ്ങോട്ട് വരുന്നു നീ വിചാരിച്ചിരുന്നു, അവർ വിചാരിച്ചിരുന്നു. അപ്പം പിന്നെ അതൊക്കെ നമ്മൾ ആലോചിക്കണം. എപ്പോഴും നമ്മൾ ഒരു വാതിൽ തുറന്ന് തന്നെ ഇട്ടേക്കണം, ഏത് സമയത്തും നമുക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണേ. രേവതിക്കുട്ടി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. രേവതിക്കുട്ടി പറയാണ്, ഇതൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല ചേച്ചി, ചിന്തിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് ഒരുപാട് സ്നേഹമുണ്ടെന്ന് കരുതിയിട്ട് നമ്മളത് മുതലെടുക്കാൻ ശ്രമിക്കരുത്. എപ്പോഴാണെന്നുണ്ടെങ്കിലും ആ സ്നേഹം നഷ്ടപ്പെടും, നമ്മൾക്ക് തിരികെ പോകേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചിരിക്കണം. ഒരാൾ നമ്മളെത്ര സ്നേഹിച്ചാലും നമ്മൾ ഒരാളെത്ര സ്നേഹിച്ചാലും ആ ചിന്ത മനസ്സിലുണ്ടാവണം. നമ്മൾ ആരാണെന്നുള്ള ചിന്ത നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല. അന്നേരം രേവതിക്കുട്ടി പറയാണ്, അലീന ചേച്ചിനെയും മനുഷ്യേട്ടനും കൂടെ കണ്ടപ്പോൾ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി. അതെ, ഞാൻ പണ്ടൊരു നോവൽ വായിച്ചിട്ടുണ്ട്. ഒരു ചക്രവർത്തിനെ സ്നേഹിച്ച ഒരു സാധാരണ പെൺകുട്ടി സോണിയ, അവളുടെ കഥ. അവർ തമ്മിൽ നല്ല സ്നേഹമായിരുന്നു. പക്ഷെ ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ വിവാഹത്തിൻ്റെ സമയമായപ്പോൾ വീട്ടുകാരൊന്നും സമ്മതിക്കാതെ ആ പെൺകുട്ടി അയാൾ വേറെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ മാത്രം ബാക്കിയായി. അതുപോലെ ഒന്നും ആർക്കും ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ അലീന ഇങ്ങനെ പേരയ്ക്കൊക്കെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ വേപ്പിൻ്റെ തണ്ട് പൊട്ടിക്കുന്നുണ്ട്, വാഴയുടെ ഇല പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ തൊടിയിൽ രണ്ടുപേരും നടക്കുകയാണ്, വേറെ വേറെ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് പെട്ടെന്നാണ് ഒരാൾ ഒരു വാഴക്കൊല വെട്ടിയിട്ട് ഇങ്ങനെ ഇടുന്നത് കാണുന്നത്. അപ്പോഴേക്കും അലീന അവിടെ സ്റ്റെക്കായി നിൽക്കുകയാണ് കേട്ടോ. അയാളെ തന്നെ നോക്കുകയാണ്, കയ്യിലിങ്ങനെ കത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അലീന പേടിച്ചിട്ട് രേവതിക്കുട്ടി രേവതിക്കുട്ടി ഒന്ന് ഓടി വായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണേ. അപ്പോഴേക്കും രേവതിക്കുട്ടി എന്താ ചേച്ചി എന്താന്ന് ചോദിച്ചിട്ട് വേഗം വരികയാണ്. അയാളാണെന്നുണ്ടെങ്കിൽ ആ കോല അവിടെ ഇട്ടിട്ട് ഓടിപ്പോകും കേട്ടോ. ദേ കണ്ടില്ലേ എന്ന് പറയട്ടോ. ഏ ഇതാരിട്ടു എന്ന് പറയട്ടോ. ഇത് ഒരാളിട്ടതാ, അയാളെ ഞാൻ രേവതിക്കുട്ടീന്ന് വിളിച്ച വഴിക്ക് അയാൾ ഓടിപ്പോയി എന്ന് പറയും. ആ ഇവിടെ കള്ളന്മാരൊക്കെ ഉണ്ട് എന്ന് പറയട്ടോ. ഇവിടെ നാളികേരം പറക്കി കൊണ്ടുപോകാനും കായക്കൊല വെട്ടി കൊണ്ടുപോകാനും ചക്കയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനും ഓരോ കള്ളന്മാർ വരും. അപ്പം ഇത് നോക്കാൻ ആളില്ലേ എന്ന് പറയും. അപ്പം നോക്കാൻ ആളുണ്ട്, അത് ജോസൂട്ടിയാണ്. അപ്പോൾ ആ കായക്കൊല എടുത്തിട്ട് അലീന പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ തൽക്കാലം കള്ളം കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞിട്ട്, ദേ മോളെ, മോള് ഒറ്റയ്ക്കൊന്നും ഇങ്ങോട്ട് വരരുതിട്ടാന്ന് പറയും. ഏയ് ഇല്ല ചേച്ചി, എന്നെ ഒറ്റയ്ക്ക് ആൻറ്റി പറഞ്ഞയക്കാറില്ല. ജോസൂട്ടിയും ഞാനും ആൻറ്റിയും കൂടെ മാത്രമേ തൊടിയിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റ ഇറങ്ങാറുള്ളൂ. ഇത് ഏക്കർ കണക്കിന് ഇങ്ങനെ നീണ്ടു കിടക്കല്ലേ, ഇതൊക്കെ ആൻറ്റിയുടെ അങ്കിളുടെയാണ് എന്നൊക്കെ പറയൂട്ടോ. ദേ മോളെ, എനിക്ക് പേടിയാവുന്നു, നീ എങ്ങാനും ഇങ്ങനെ ഒറ്റയ്ക്ക് വരുമോ? ഇല്ല ചേച്ചി, വേപ്പും തണ്ട് മേടിക്കാൻ പൊട്ടിക്കാനാണെങ്കിൽ പോളും മോള് മോള് ഒറ്റയ്ക്ക് വരരുതിട്ടാ. ഇല്ല ഞാൻ വരൂല ചേച്ചി, വിഷമിക്കൊന്നും വേണ്ട, എന്നെ ആൻറ്റി ഇങ്ങോട്ടൊന്നും വിടത്തേ ഇല്ല എന്ന് പറയും. ആ അപ്പം ശരി, ആ അങ്ങനെ തന്നെ ശ്രദ്ധിച്ച് നടന്നോളാം. ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ പിന്നെ ആകെ ടെൻഷനാവും. എന്തായാലും ആ കള്ളൻ ഓടിപ്പോയല്ലോ, ആ അതാ അലീന ചേച്ചിനെ കണ്ട് പേടിച്ചോടിയതാവും എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കൊല്ലത്തെത്തണ്ടേ, വേഗം വായോ, ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ചിന്നുമോളുടെ അടുത്തേക്ക് പോകാമെന്നൊക്കെ പറയും. അങ്ങനെ അലീനയും രേവതിക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി വെക്കുകയാണ്. ആൻറ്റിനെ അങ്കിളിനെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാണ് കേട്ടോ. വേഗം വാ വേഗം വാ, നീ എന്തിനാടി പെണ്ണെ ഇത്ര ധൃതി വെക്കുന്നതെന്ന് പറയും കേട്ടോ. അതെ കൊല്ലത്തിന് പോകണ്ടേ എന്ന് ചോദിക്കും. കൊല്ലത്തിനോ? ആ പറഞ്ഞിരുന്നില്ലേ ചിന്നുമോളെ കാണാനായിട്ട് പോണെന്ന്, അതിന് അലീനല്ലേ പോകുന്നത്, നീയല്ലല്ലോ. അപ്പോൾ രേവതിക്കുട്ടിയുടെ മുഖം ഇങ്ങനെ വിഷമ വിഷം പോലെ നിൽക്കാണ് കേട്ടോ. കാരണം രേവതിക്കും പോകണമെന്നുണ്ട്, അലീനയ്ക്ക് രേവതിനെയും കൂടെ കൊണ്ടുപോകണമെന്നുണ്ട്. എന്താ എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്? അതല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അലീന ചേച്ചി പോകുമല്ലോ, ചിന്നുമോള് ഞങ്ങളുടെ കൂടെ ഉണ്ടായതാണല്ലോ. ആ അത് നീ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് മാമച്ചൻ പറയും. ആ അപ്പോൾ അത് പിന്നെ ചേച്ചി ചേച്ചി പോയിരിക്കും, ഞാൻ വിളമ്പാന്ന് പറഞ്ഞിട്ട് അലീനെ അവിടെ കൊണ്ടുപോയി ഇരുത്താൻ കേട്ടോ. നീ പറയ്, ബാക്കി പറയ്. അല്ല അലീന ചേച്ചി കൂടെ പോകുമ്പോൾ ഞാനും കൂടെ ചിന്നുമോളെ കാണാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണേ. അന്നേരം ഗ്രേസമ്മ മുഖമൊക്കെ അങ്ങ് മങ്ങാണ് കേട്ടോ. അതിന് അതുപോലെ തന്നെ മാമച്ചൻ പറയും വേണ്ട പോകണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയ്ക്കും ആകെ വിഷമാവും കേട്ടോ. രേവതിക്കുട്ടീനെ പറഞ്ഞയക്കില്ല, രേവതിക്കുട്ടിക്കും കൂടിയിട്ട് ചിന്നുമോളെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടാവുമല്ലോ. എന്നിട്ട് മാമച്ചൻ പറയും അലീന അലീന പറയട്ടെ നീ പോരണോ വേണ്ടേന്ന്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഏ അപ്പോൾ രേവതിക്കുട്ടി സന്തോഷമാവും കേട്ടോ. രേവതിക്കുട്ടി എന്ന് വെച്ചാൽ വേണ്ടാന്ന് പറഞ്ഞ വഴിക്ക് പിന്നെ വേഗം തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ചേച്ചി പോയിട്ട് വായോ, എന്തായാലും ചിന്നുമോളെ വിശേഷങ്ങളൊക്കെ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ അതിൻ്റെ ഇടയിൽ പറയുകയും ചെയ്തു. അപ്പോൾ ഗ്രേസമ്മ പറയാണ് അതെ അലീന പറയട്ടെ ഇവിടെ പറഞ്ഞയക്കണോ വേണ്ടേന്ന്, ചേച്ചിക്ക് നൂറ് വട്ടം സമ്മതമാണ് എന്ന് പറയട്ടോ രേവതിക്കുട്ടി. അതെങ്ങനെയാ നിൻ്റെ മനസ്സ് അവളുടെ മനസ്സ് നീ എങ്ങനെ അറിയാമെന്ന് ചോദിക്കും. ആ ഞങ്ങൾ ഒരുപാട് കാലമായില്ലേ ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കണേ, ചേച്ചിയുടെ മനസ്സ് എനിക്കറിയാമെന്ന് പറയും. അതാ അപ്പോൾ ഗ്രേസമ്മ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്രേസമ്മ പറയുന്നുണ്ട് അവളൊരു കാര്യം, നിങ്ങളെ ഈ രണ്ട് പേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയിട്ട് വാ അങ്കിളെ, ഞങ്ങളെ ബ്രേക്ക് ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് കൊണ്ടുവന്നാക്കുമോ എന്ന് ചോദിക്കും കേട്ടോ. ആ ആലോചിക്കട്ടെ, ഓ ഒരു വലിയ ഗമക്കാരൻ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അലീന മാമച്ചനോട് പറയാണ് അങ്കിളെ ഞാനിന്ന് തൊടിയിൽ വെച്ചിട്ട് ഒരു കള്ളനെ കണ്ടു എന്ന് പറയും. അപ്പം ഗ്രേസമ്മേ കള്ളനോ? ആ ഞാൻ ചെല്ലുമ്പോഴേ ഒരു വാഴക്കൊല വെട്ടിയിട്ടിരിക്കുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നെ കണ്ട വഴിക്ക് ആ കൊല അവിടെ ഇട്ടിട്ട് അയാൾ ഓടിക്കളഞ്ഞു എന്ന് പറയട്ടോ. ദൈവമേ, ഈ നിങ്ങൾ വലിയ പട്ടാളക്കാരനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, കള്ളന്മാർക്കൊന്നും നിങ്ങളൊരു പേടിയില്ല എന്ന് പറയട്ടോ. അത് പിന്നെ അവന്മാർക്ക് എന്നെ ശരിക്കും അറിയാഞ്ഞിട്ടാണെന്ന് പറയും. അപ്പം അലീന പറയും ചുറ്റുമുതലൊക്കെ ആകെ പൊളിഞ്ഞെടുക്കല്ലേ, അതൊക്കെ ഒന്ന് നന്നാക്കായിരുന്നെങ്കിൽ എന്ന് പറയട്ടോ. ഗ്രേസമ്മ പറയും എത്ര തവണയായി മോളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പം മാമച്ചൻ പറയും അതിന് പറഞ്ഞാൽ മാത്രം പോരോ പോരല്ലോ, പണിക്കാരെ കിട്ടണ്ടേ എന്ന് പറയാം കേട്ടോ. ദേ പെണ്ണെ നീ ഇനി ആ തൊടിയിലേക്കൊന്നും ഒറ്റയ്ക്ക് പോയി കളയരുത് കേട്ടാന്ന് ഗ്രേസമ്മ രേവതിക്കുട്ടീനോട് പറയുമ്പോൾ അലീനയ്ക്ക് സന്തോഷമാവട്ടോ. കാരണം രേവതിക്കുട്ടീനെ അവർ കെയർ ചെയ്യുന്നുണ്ടല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിനെയാണ് കേട്ടോ. കുറേ കിച്ചൺ മുഴുവൻ നാശാക്കിയിട്ടിരിക്കുകയാണ്, സവോളത്തൊലി ഉള്ളിത്തൊലി അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൃഷ്ണമോളാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പറത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈജയന്തി പറയാണ്, ഓഹ് ഈ പെണ്ണ് മഞ്ഞപ്പൊടിയും മുളകുപൊടിയൊക്കെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുകയാണാവോ? ഓ പിന്നെ സ്വർണത്തിൻ്റെ പൊടിയല്ലേ കൊണ്ട് ഒളിപ്പിച്ച് വെക്കാനായിട്ട്. അമ്മ ഈ ധൃതി കളഞ്ഞിങ്ങാട്ട് വെപ്രാളം ഇതൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മര്യാദയ്ക്ക് നോക്ക് എന്ന് പറയും കേട്ടോ. അപ്പം ചെന്ന് ഷെൽഫ് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും ബബി വരുവാണ് കേട്ടോ. അതേ എത്ര നേരമായി ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വൈജയന്തി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. ആ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയി. അപ്പോൾ കൃഷ്ണമോള് പറയണം, ആയത് തന്നെ. ആ അലീന ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ ആർക്കും ഒരു വില ഉണ്ടായിരുന്നില്ലല്ലോ, എല്ലാതും മേശപ്പുറത്ത് കറക്റ്റ് സമയത്തിന് എത്തിയിരുന്നാണല്ലോ. എന്നിട്ടിപ്പോൾ എന്തായി? അവളെ ലീവ് കൊടുത്ത് പറഞ്ഞയക്കണ്ടായിരുന്നു അല്ല അമ്മേ എന്ന് ഭവി പറയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണ മോള് പറയും, പിന്നെ പിന്നെ ലീവ് കൊടുത്തില്ലെങ്കിലേ അലീന ചേച്ചി പോകും എന്ന് പറയും. പിന്നെ അവള് പോകും, ഞാനൊന്ന് കടുപ്പിച്ച് പറഞ്ഞിരുന്നെങ്കിലേ അവള് പോകുന്നില്ല, അവളൊന്ന് ഇവിടെ നിന്നേനേന്ന് വൈജയന്തി പറയാണ്. അമ്മ ഒന്ന് പോയി അമ്മേ, ലീവ് കൊടുത്ത് പറഞ്ഞയക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലേ ഈ പിരിച്ചു വിട്ടോളാനാണ് അലീന ചേച്ചി പറഞ്ഞത്. എല്ലാവരും മുന്നിൽ വെച്ചിട്ടല്ലേ അലീന ചേച്ചി അങ്ങനെ പറഞ്ഞത് എന്ന് പറയാണേ. ഓഹ് ഇതിപ്പോൾ വല്ലാത്ത പ്രശ്നമായല്ലോ, ആ രണ്ട് ദിവസത്തേക്ക് ആ കുഞ്ഞുമോളെ വിളിച്ചാൽ മതിയായിരുന്നു എന്ന് ബാബി പറയും. ആ ചെല്ലങ്ങോട്ട്, കുഞ്ഞുമോളേച്ചി ഇങ്ങോട്ട് വന്നത് തന്നെ. ഈ വീട്ടിൽ ജോലിക്ക് നിന്നവരാരും പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരത്തില്ല, ആ മാതിരിയാണല്ലോ അമ്മരെ പെരുമാറ്റം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേ കൃഷ്ണമോളെ എന്ന് വിളിക്കാണ് കേട്ടോ വൈജയന്തി. അപ്പോൾ പറയുന്നുണ്ട്, എന്താ ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? ഹോം നേഴ്സിനെ കൊണ്ട് ഈ വീട്ടിലെ ജോലിയൊന്നും എടുപ്പിക്കുന്നോണ്ട് അമ്മയ്ക്ക് പ്രശ്നമില്ലല്ലോ. ഹോം നേഴ്സോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ഹോം നേഴ്സ് തന്നെ, അലീന ചേച്ചി ഇവിടുത്തെ ഹോം നേഴ്സല്ലേ. അലീന ചേച്ചി പറഞ്ഞല്ലോ മുത്തശ്ശൻ പറഞ്ഞത് മുത്തശ്ശനെ മാത്രം നോക്കിയാൽ മതി എന്നാണെന്ന്. എന്നിട്ടും അലീന ചേച്ചി ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നതേ അലീന ചേച്ചിയുടെ കൺസേൺ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ബബിയാണെന്നുണ്ടെങ്കിൽ ബബിനോട് വൈജയന്തി ചപ്പാത്തി പരത്താൻ പറയുമ്പോൾ ഓ പിന്നെ എനിക്കൊന്നും അറിയില്ല എന്ന് പറയും. കൃഷ്ണമോൾക്കാണെങ്കിൽ പരത്താനും പറ്റുന്നില്ല കേട്ടോ. ചപ്പാത്തി കോലുമ്പലൊക്കെ ഒട്ടിപ്പിടിക്കുകയാണ്, ഈ ചപ്പാത്തി മാവ് പൊട്ടയാണ്, വെള്ളം കൂടിയിട്ട് ഒട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. പിന്നെ അങ്ങനെയൊന്നുമില്ല, നീ ഇത്തിരി പൊടിയൊക്കെ ഇട്ട് കുഴയ്ക്കാൻ കുഴച്ചിങ്ങായിട്ടൊന്ന് നോക്കി നോക്കി പരത്തി നോക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അത് ശരിയാവുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് പറയാണ്, ഇതൊക്കെ എത്ര ഈസി ആയിട്ടാണ് അലീന ചേച്ചി ചെയ്തിരുന്നത്. ഇപ്പോൾ അമ്മയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഈ സമയം വരെ മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല. പിന്നെ അലീന ചേച്ചി ഇല്ലാന്ന് ഇന്നലല്ല അമ്മ അറിഞ്ഞത്, ഇന്നലെ അറിഞ്ഞില്ലേ? മുറ്റം തൂത്തിട്ടില്ല, അടിച്ചു വാരിയിട്ടില്ല, മുത്തശ്ശിയുടെ റൂമിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, അത് ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയില്ലല്ലോ എന്ന് മുത്ത ചോദിക്കാണ് കേട്ടോ. എന്നാ നിനക്ക് പോയി നോക്കായിരുന്നില്ലേ? എന്നാ ഞാൻ മാത്രം ഇതൊക്കെ ഞാനെല്ലാം കൂടി എങ്ങനെ ചെയ്യുന്നത്? എൻ്റെ പണി ഇതല്ല, ഞാനേ ബാങ്കിലെ ആ ആ മനസ്സിലായി മനസ്സിലായി ബാങ്കിലെ മാനേജർ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ അങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം അലീന ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കണ്ട് ജന്തു എന്നൊക്കെ പറയുന്നു കേട്ടോ വൈജയന്തി. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അലീനയും രേവതിക്കുട്ടി ഒരുങ്ങി പോകാൻ നിൽക്കുകയാണ് കേട്ടോ ചിന്നുമോളുടെ അടുത്തേക്ക്. ചേച്ചി എൻ്റെ മുഖത്ത് പൗഡർ എങ്ങാനുണ്ടോ? ഏയ് പൗഡർ ഒന്നുമില്ല, നീ സുന്ദരിയല്ലേ എന്ന് ചോദിക്കണേ. എന്തായാലും ഞാൻ എങ്ങനെ ഒരുങ്ങിയാലും ചേച്ചിയുടെ അത്രയ്ക്ക് ഒന്നും വരൂലല്ലോ എന്ന് പറയും. ഒന്ന് പോടി എന്ന് പറയുകയാണെങ്കിൽ നീ സുന്ദരി തന്നെയെന്ന് പറയും. അതിനുശേഷം ബാഗെങ്ങാനും എടുക്കണോ? ഓ വേണ്ട, അല്ല ചിന്നുമോൾക്ക് എന്തെങ്കിലും ഡ്രസ്സൊക്കെ മേടിക്കണ്ടേ, അത് ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറയണ്ടേ. അല്ല ആൻറ്റിയും അങ്കിളും കൂടിയിട്ട് നമ്മുടെ കൂടെ വന്നിരുന്നെങ്കിൽ എന്ത് രസമായേനല്ലേ. അയ്യോ നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല മോളെ, അവർക്ക് എന്തൊക്കെ ജോലികളുണ്ടാവും വേറെ, നമ്മളെന്തിനാ വെറുതെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല, അവരെ നമ്മളൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് പറയാം കേട്ടോ.
അങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്.